ഒരു കാലത്ത് ബോളിവുഡിലെ അറിയപ്പെടുന്ന താരമായിരുന്നു തനുശ്രീ ദത്ത. ആഷിഖ് ബനായ അപ്നെ എന്ന ഒറ്റ ചിത്രത്തിലൂടെ വൻ തരംഗമാണ് തനുശ്രീ സൃഷ്ടിച്ചത്. പിന്നീട് ഭഗം ഭാഗ്, ദോൽ, സ്പീഡ് തുടങ്ങിയ സിനിമകളിലൂടെ പ്രേക്ഷക മനസ്സിൽ ഇടം പിടിച്ചു. ബോൾഡ് റോളുകളുടെ പേരിലാണ് തനുശ്രീ ശ്രദ്ധിക്കപ്പെട്ടത്. പ്രത്യേകിച്ച് ആഷിഖ് ബനായ അപ്നെ, ചോക്ലേറ്റ് എന്നീ സിനിമകളിൽ. ഇതവർക്കൊരു വ്യത്യസ്തമായ ഇമേജും നൽകി. പക്ഷെ വളരെ ചുരുങ്ങിയ സിനിമകളിൽ മാത്രം അഭിനയിച്ച താരം പിന്നീട് ആത്മീയതയിലേക്ക് വഴിമാറി. പോരാട്ടങ്ങളുടെയും വിവാദങ്ങളുടെയും കഥ കൂടിയാണ് തനുശ്രീയുടെ ജീവിതം. ഇപ്പോൾ തനുശ്രീ വീണ്ടും വാർത്തകളിൽ നിറയുകയാണ്. ഇക്കഴിഞ്ഞ ദിവസം പോസ്റ്റ് ചെയ്ത ഒരു ഇൻസ്റ്റഗ്രാം വീഡിയോയിൽ പൊട്ടിക്കരഞ്ഞുകൊണ്ടാണ് തനുശ്രീ പ്രത്യക്ഷപ്പെട്ടത്. താൻ കുറെ കാലമായി സ്വന്തം വീട്ടിൽ പീഡിപ്പിക്കപ്പെടുകയാണെന്നും അവർ ആരോപിച്ചു. സ്വന്തം വീട്ടിൽ ഭീകരമായ അവസ്ഥയിലൂടെയാണ് ഞാൻ കടന്നുപോകുന്നത്. നാലഞ്ച് വർഷമായി ഇത് തുടരുകയാണ്. പോലീസിനെ വിളിച്ചറിയിച്ചപ്പോൾ അവർ ഇവിടെ വന്നു. സ്റ്റേഷനിൽ ചെന്ന് പരാതി കൊടുക്കാനാണ് അവർ പറഞ്ഞിരിക്കുന്നത്. നാളെയോ മറ്റന്നാളോ പരാതി കൊടുക്കും. തനിക്ക് തീരെ സുഖമില്ല. വീടാകെ അലങ്കോലമായി കിടക്കുകയാണ്. ഒരു ജോലിയും ചെയ്യാൻ പറ്റുന്നില്ല. എന്റെ വീട്ടിൽ അവർ ജോലിക്കാരികളെ നിർത്തിയിരിക്കുകയാണ്. അതുകൊണ്ട് എന്റെ ഇഷ്ടത്തിന് ജോലിക്കാരികളെ നിർത്താൻ പോലും പറ്റുന്നില്ല. ഇപ്പോഴുള്ള ജോലിക്കാരികൾ എന്റെ വീട്ടിലെ വസ്തുക്കളെല്ലാം മോഷ്ടിച്ചുകൊണ്ട് പോകുന്നു. രണ്ടായിരത്തി പതിനെട്ടിൽ ഒരു അഭിമുഖത്തിൽ തനുശ്രീ നാനാ പടേക്കറിനെതിരെ മീട്ടു ആരോപണം ഉന്നയിച്ചു. അതോടെ സിനിമാ ലോകം ഒന്നടങ്കം ഞെട്ടി. രണ്ടായിരത്തി എട്ടിൽ ഹോൺ ഓക്കെ പ്ലീസ് എന്ന ചിത്രത്തിലെ ഗാനരംഗത്തിൽ തനുശ്രീയും ഉണ്ടായിരുന്നു. അതിന്റെ ചിത്രീകരണത്തിനിടെ ലൈംഗികപരമായി സമീപിച്ചുവെന്ന് തനുശ്രീ പറഞ്ഞു. ചിത്രീകരണത്തിന് മുമ്പ് തന്നെ സംവിധായകൻ ഒരു കാര്യം ഉറപ്പു തന്നിരുന്നുവെന്നും അത് അദ്ദേഹം ലംഘിച്ചുവെന്നും തനുശ്രീ വെളിപ്പെടുത്തി. തനുശ്രീയുടെ ഒരു സോളോ നൃത്തമായിരിക്കുമെന്നും അതിൽ അശ്ലീലമായ ഒരു ചുവട് പോലും താൻ ചെയ്യില്ലെന്നും അവർ നേരത്തെ പറഞ്ഞിരുന്നു അത്രേ. അങ്ങനെയാണ് അതിൽ അഭിനയിക്കാൻ തീരുമാനിച്ചതും. എന്നാൽ ഷൂട്ടിങ്ങിന്റെ നാലാമത്തെ ദിവസം നാനാ പടേക്കർ മോശമായി പെരുമാറി. എന്നെ നൃത്തച്ചുവടുകൾ പഠിപ്പിക്കാനെന്ന വ്യാജേന കൈകളിൽ പിടിച്ചടുപ്പിച്ചു. അയാളുടെ സ്പർശനം എനിക്ക് വളരെ മോശമായി തോന്നി. അതെന്നെ അസ്വസ്ഥമാക്കി, തനുശ്രീ പിന്നീട് പറഞ്ഞു. അന്നേ ദിവസം തന്നെ സംവിധായകനോടും നിർമ്മാതാവിനോടും കൊറിയോഗ്രാഫറോടും അവർ ഇക്കാര്യം പറഞ്ഞു. എന്തെങ്കിലും നടപടിയെടുക്കുമെന്ന് കരുതിയായിരുന്നു അത്. എന്നാൽ അങ്ങനെയൊന്നും നടന്നില്ല. പകരം നാനാ പടേക്കറിനെ കൂടി ഉൾപ്പെടുത്തി കുറെ പുതിയ നൃത്തച്ചുവടുകൾ കൂടി കൊണ്ടുവരികയാണ് ചെയ്തത്. അതൊന്നും ഞാൻ ചെയ്യില്ലെന്ന് പറഞ്ഞു. പക്ഷെ എന്നെ മോശമായി ചിത്രീകരിക്കുമെന്ന് നിർമ്മാതാവ് ഭീഷണിപ്പെടുത്തി. എല്ലാവരും നാനാ പടേക്കറിനൊപ്പം നിന്നു. അതോടെ ഞാൻ സ്റ്റുഡിയോയിൽ നിന്ന് ഇറങ്ങിപ്പോന്നു. അന്ന് തന്നെ പരാതിയും കൊടുത്തിരുന്നു. പക്ഷെ പരാതിയിലെ പല ഭാഗങ്ങളും അവർ വെട്ടിക്കളഞ്ഞു. അവർ ആരോപിച്ചു, നാനാ പടേക്കർ എങ്ങനെയുള്ള ആളാണെന്ന് എല്ലാവർക്കും അറിയാം. അയാൾ സ്ത്രീകൾക്കെതിരെ എപ്പോഴും മോശമായാണ് പെരുമാറാറുള്ളത്. എന്നാലും ആരും അത് തുറന്നു പറയാറില്ല. പരാതിയിൽ ഒരു നടപടി ഉണ്ടാവാതെ വന്നപ്പോൾ രണ്ടായിരത്തി പതിമൂന്നിൽ ഒരു അഭിമുഖത്തിൽ അവരത് പറഞ്ഞു. അപ്പോഴും ആരും അത് ശ്രദ്ധിച്ചില്ല.
നാനാ പടേക്കറിനെതിരെയുള്ള പരാതിയും പിന്നീട് തള്ളിപ്പോയി. അത് കെട്ടിച്ചമച്ചതാണെന്നായിരുന്നു പോലീസ് റിപ്പോർട്ട്. പിന്നാലെ സംവിധായകൻ വിവേക് അഗ്നിഹോത്രിക്കെതിരെയും അവർ പരാതി ഉന്നയിച്ചു. ഒരു സെറ്റിൽ വെച്ച് വസ്ത്രങ്ങൾ അഴിച്ചു കളയാൻ ആവശ്യപ്പെട്ടുവെന്നായിരുന്നു അത്. ചോക്ലേറ്റ് ഡീപ് ഡാർക്ക് സീക്രട്ട് എന്ന സിനിമയുടെ ഷൂട്ടിങ്ങിനിടെയായിരുന്നു സംഭവം. ഗാനചിത്രീകരണത്തിനു മുമ്പായി വിവേക് അങ്ങനെ പറഞ്ഞു അത്രേ. വസ്ത്രങ്ങൾ അഴിച്ചു കളഞ്ഞു നൃത്തം ചെയ്യൂ എന്നാണ് വിവേക് ആവശ്യപ്പെട്ടതെന്നും തനുശ്രീ പറഞ്ഞു. എന്നാൽ ഇതെല്ലാം കള്ളമാണെന്ന് വിവേക് തിരിച്ചടിച്ചു. രണ്ടായിരത്തി നാലിലാണ് തനുശ്രീയുടെ ജീവിതം മാറുന്നത്. മിസ് ഇന്ത്യ യൂണിവേഴ്സ് മത്സരം വിജയിച്ചതിന് പിന്നാലെ ആഷിഖ് ബനായ അപ്നെ റിലീസായി. ആഷിഖ് ബനായ അപ്നെ ഗേൾ എന്നാണ് അവൾ അറിയപ്പെട്ടത്. പിന്നെയും കുറെ സിനിമകളിൽ അഭിനയിച്ചു. പിന്നാലെ അവർ സിനിമയിൽ നിന്ന് അപ്രത്യക്ഷയായി. രണ്ടായിരത്തി എട്ടിൽ സെറ്റിൽ നടന്ന സംഭവത്തിന് ശേഷം തനിക്ക് മാനസിക ആഘാതമുണ്ടായെന്ന് അവർ പറഞ്ഞു. താൻ വിഷാദ രോഗത്തിന് അടിമപ്പെട്ടുവെന്നും വെളിപ്പെടുത്തി. അതിനുശേഷം സിനിമയിൽ നിന്ന് ഇടവേളയെടുത്തു. ആത്മീയതയിൽ അഭയം പ്രാപിച്ചു. ഒന്നര വർഷത്തോളം ഒരു ആശ്രമത്തിൽ താമസിച്ചു. ആ സംഭവത്തിന് ശേഷം തന്റെ ജീവിതം തന്നെ മാറിപ്പോയെന്നും അവർ പറഞ്ഞു.